Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് മട്ടർ പനീർ അല്ലെങ്കിൽ പനീർ മട്ടർ. ജസീല കുറേ നാളായിട്ട് പറയുന്നുണ്ട് ഒരു പനീറിന്റെ ഡിഷ് ഇടണേ, എന്നിട്ട് എന്റെ പേര് പറയണേ, ഞാനാ ആവശ്യപ്പെട്ടേന്ന് പറയണേന്നൊക്കെ. ജസി ജസി എന്നും പറഞ്ഞ് എന്റെ യൂട്യൂബ് ചാനലിൽ ID ഇടുന്ന ആള് തന്നെയാ ജസീല. എന്റെ ഫേസ്ബുക്ക് പേജിലും വന്ന് എനിക്ക് മെസ്സേജ് തന്നിരുന്നു ഇതിനെപ്പറ്റി ഒരു ഡിഷ് ഇടണമെന്ന്. വളരെ ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പടം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര ടഫാണ്, ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്ന്. ഒരു പാടുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ പനീർ എന്താണ്, പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ ചോദിച്ചാൽ ഞാൻ ലിങ്ക് തരാം. പനീർ നമുക്ക് വീട്ടിലുണ്ടാക്കാം, പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, വളരെ ടേസ്റ്റിയാ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഞാനൊരു അടികട്ടിയുള്ള ഒരു കടായി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന വലിയ 3 സവാളയാണ്. കാരണം സവാള കൂടിയാൽ നമുക്ക് ഗ്രേവി കൂടും, അതാണ് അതിന്റെ വ്യത്യാസം. സവാള കുറഞ്ഞാൽ ഗ്രേവി കുറയും. അപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാള ഇടാം. ഇതിന്റെ ജസ്റ്റ് ആ പച്ച മണം ഒന്ന് മാറട്ടെ. ഇനി ഇതിലേക്ക് ഇഞ്ചി ഒരു ചെറിയൊരു പീസ് ആക്കിയ, ഒത്തിരി വേണ്ട, കാരണം ഒത്തിരി ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കമർപ്പ് വരും. അതുകൊണ്ട് ഇഞ്ചി കുറച്ച് മതി. പിന്നെ നമുക്കിടേണ്ടത് വെളുത്തുള്ളി, അതും എല്ലാം ഒരുമിച്ച് കിടന്നങ്ങ് വയളട്ടെ. വെളുത്തുള്ളി ഞാനൊരു 8 വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചായിട്ടേക്കുന്നേ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവണം. അതായത് നമ്മൾ ഈ ചിക്കൻ അതുപോലെ ബീഫോ മുട്ടക്കറിയോ അങ്ങനെയൊക്കെ വെക്കുന്ന ഉള്ളി അതുപോലെ അങ്ങ് വയളണ്ട, എങ്കിലും ഒരു മുക്കാൽ പരുവം, ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരത്തില്ലേ, അത്രയും പരുവം. നമ്മുടെ സവാള മുക്കാലും പരുവം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിക്കാണ്, ഒരു വലിയ തക്കാളിക്ക അരിഞ്ഞത്. പിന്നെ അതുപോലെ നമ്മൾ സവാള എപ്പോഴും ചെയ്യുന്നയാ, വെള്ളം ലേശം ഉപ്പിട്ട് കൊടുക്കും. ഞാനും ലേശം ഉപ്പിട്ടു. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച്, തീ കൂട്ടിയിടണ്ട, ചെറുതീയിലിട്ടാ മതി. ഇതൊന്ന് അടച്ചു വെച്ചിതൊന്ന് വേവട്ടെ നല്ലപോലെ. കാരണം ഇത് നമ്മൾ സാധാരണ കറികൾക്കാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി നേരം അടച്ചു വെച്ച് വേവിക്കില്ല. പക്ഷെ ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ അടച്ചു വെച്ചൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം, പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അടിക്ക് പിടിക്കുന്നുണ്ടോന്ന് നോക്കിക്കോണേ. അടിക്കട്ടിയുള്ളതാണെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഇല്ല, നോൺ സ്റ്റിക്ക് ആണെങ്കിലും.
എങ്കിലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ചു വെക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇപ്പം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തു. ഇനി ഇത് നമുക്ക് തുറന്നിട്ട് ഇച്ചിരി ഒന്ന് ഗോൾഡൻ കളർ ആവട്ടെ. ചെറുതീയിലാണ് ഇട്ടേക്കുന്നത്. ഇത് തുറന്ന് കിടക്കട്ടെ, ഇനി അടയ്ക്കണ്ട. കാരണം ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞതുപോലെ ആകാൻ വേണ്ടിയാ അത് നമ്മൾ ഇച്ചിരി നേരം അടച്ചു വെച്ച് വേവിച്ചേ. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഇത്രയും മതി, ഒത്തിരി അങ്ങ് ബ്രൗൺ ആവണ്ട, ഈ പരുവം മതി. ഇനി നമുക്കിത് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാൻ പാടില്ല. കാരണം വെള്ളം ചേർത്താൽ നമ്മുടെ മുമ്പോട്ടുള്ള പ്രോസസ്സിങ്ങിന് അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ലേശം മാത്രം വെള്ളമൊഴിച്ച് നമുക്കിത് നല്ല പേസ്റ്റായിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ വഴറ്റിയതെല്ലാം ഞാൻ മിക്സിയിൽ ഇതേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിന് വെള്ളം വെറും 1-2 ടീസ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് അത്രയും മാത്രം ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റ് ആക്കിയതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതുപോലെ ചുവട് കട്ടിയുള്ള ഒരു കടായി വെക്കാം. അതിലേക്ക് ബട്ടർ, ഇത് റെസ്റ്റോറന്റ് സ്റ്റൈൽ ടേസ്റ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഇടുക, അതല്ല അങ്ങനുണ്ടെങ്കിൽ എണ്ണ ഉപയോഗിക്കാം. പക്ഷെ ഞാനിപ്പോ ചെയ്യുന്നത് റെസ്റ്റോറന്റിൽ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റില് അതേ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ ഇടണം, അല്ലാത്തവർക്ക് എണ്ണ ഉപയോഗിക്കാം. ബട്ടർ ഇതിൽ ഇച്ചിരി കുറച്ചിട്ടാലും കുഴപ്പമില്ലേ. ഞാൻ തീ ഏറ്റവും മീഡിയത്തിലാണ് വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ എണ്ണ ഇളകി ഇതിൽ നിന്ന് വിട്ടുവരുന്ന പരുവമാവണം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിത് അരയ്ക്കുമ്പോൾ പേസ്റ്റ് ആക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുതെന്ന്. കാരണം വെള്ളം ചേർത്താൽ ഇതിങ്ങനെ ഈ മസാല ഫ്രൈ ആവാൻ ടൈം എടുക്കും, നമുക്ക് കറക്റ്റ് ടേസ്റ്റും കിട്ടില്ല. തീ കൂട്ടിയിടല്ലേ, കാരണം അടുക്കി പിടിച്ചാല് ടേസ്റ്റ് മാറിപ്പോവും. ഇത് എത്രയും വയളുന്നു ഈ മസാല ഇങ്ങനെ ഈ ഇത് കിടന്ന് എത്രയും വയളുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. ഇതിങ്ങനെ ഇളക്കി ഈ സൈഡിൽ നിന്ന് ഇതിപ്പോ പറ്റി പിടിക്കുമല്ലേ ഈ പാത്രത്തില്, പറ്റി പിടിക്കാതെ വിട്ടുവരുന്ന പരുവമാവണം. അതുവരെ നമുക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ റെഡിയാവട്ടെ.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഫിഷ് ഫ്രൈ ഇട്ടില്ലേ, അപ്പൊ ഫിഷ് ഫ്രൈയില് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം ആ മീൻ മാത്രമല്ല, ഞാൻ ഏത് മീൻ മേടിച്ചാലും ഫ്രൈ ചെയ്യാൻ ആ കൂട്ട് തന്നെയാണ് എടുക്കുന്നത്, അതായത് ആ ഇൻഗ്രീഡിയൻസ്. പക്ഷെ അതിന്റെ അളവ് വലിയ മീനും ചെറിയ മീനും അനുസരിച്ച് ഇച്ചിരി ഒന്ന് കൂടിയും കുറഞ്ഞും ഇരിക്കും, അത്രയേ ഉള്ളൂ. ആ ഇൻഗ്രീഡിയൻസ് സെയിം തന്നെയാ, എല്ലാത്തിനും ആ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അത് ഞാൻ അതിൽ പറയാൻ പോയി കുറെ പേര് എനിക്ക് കമന്റ് ഇട്ട് ചോദിച്ചിരുന്നു, ഈ മീൻ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, മറ്റുള്ളത് ചെയ്യാൻ പറ്റില്ലേന്ന്. അപ്പൊ ഏത് മീൻ വേണേലും ആ സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ ദേ ഇത് കണ്ടോ, നന്നായിട്ട് വിട്ടു വന്നേ, പാത്രത്തിൽ തൊടാതിരിക്കുന്ന കണ്ടോ? ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇടാം. ഞാൻ തീ ഏറ്റവും കുറച്ച് വെച്ചാണ് ഇത് ചെയ്തത്. തീ കൂട്ടിയിട്ടാൽ അടുക്കി പിടിയും കരിഞ്ഞു പോവും, എണ്ണ തെളിയത്തില്ല. ദേ ടേബിൾ സ്പൂണാ, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചതാ, അതാ ഒരു കളർ വ്യത്യാസം. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുവാണെ ഒരു മഞ്ഞ കളറായിരിക്കും. മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ. പിന്നെ ഇടേണ്ടത് ഞാൻ മസാല നിങ്ങൾക്ക് കാണിക്കാം. ദേ ഇത് കണ്ടോ, കിച്ചൺ കിങ് മസാല, എവറസ്റ്റിന്റെ കിച്ചൺ കിങ് മസാലയാ. ഇതല്ലാതെ നിങ്ങൾക്ക് പനീർ മസാല കിട്ടും, ബട്ടർ മസാല എന്നും പറഞ്ഞ് കിട്ടും. ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. എനിക്കിപ്പോ കിട്ടിയത് ഈ കിച്ചൺ കിങ് മസാല എവറസ്റ്റിന്റെ, അപ്പോൾ അത് ഞാൻ എടുത്തു. നിങ്ങളുടെ കയ്യിൽ ഏത് മസാല ഉള്ളതെന്ന് വെച്ചാൽ അതിടാം. അതും 1 ടേബിൾ സ്പൂൺ. ഇനിയിപ്പോ നിങ്ങൾ ചിന്തിക്കും, അയ്യോ ഇതിനകത്ത് മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ടേന്ന്. പക്ഷേ ഈ മസാലയ്ക്കകത്ത് മഞ്ഞപ്പൊടി എല്ലാം ഉണ്ട്, അത് മിക്സ് ചെയ്താ വരുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റ് മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ മസാല എല്ലാം നല്ലപോലെ എണ്ണ തെളിയണം. അത് മസാല ഇട്ടിട്ട് ഉടനെ അങ്ങ് നമ്മൾ ബാക്കിയൊന്നും ചെയ്യരുത്. ഇത് ഇതുപോലെ ഇളക്കി കണ്ടോ എണ്ണ തെളിയുന്നേ, കണ്ടില്ലേ? ഇതുപോലെ എണ്ണ തെളിയണേ. അത്രയും നേരം അത് നല്ലപോലെ ഫ്രൈ ആവണം. ചെറുതീലേ ഇടാവൂ, തീ കൂട്ടിയിടല്ലേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ആദ്യം ഒത്തിരി ഒഴിക്കല്ലേ. ഇനി ഉപ്പ് ചേർക്കണം ഇതില്. ഉപ്പ് നമ്മൾ ഈ ഉള്ളി വഴറ്റിയപ്പോഴും ഇട്ടിരുന്നു, അതിനനുസരിച്ച് ഉപ്പ് ചേർക്കാവേ. നമ്മുടെ ഗ്രേവി തിളച്ചു വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ദേ മട്ടർ ഇടാൻ പോവാണേ.
അപ്പൊ ഇനി മട്ടർ എന്തുവാന്ന് അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ നേരത്തെ ഒരു റെസിപ്പി ഇട്ടിരുന്നു, അതിലും കാണിച്ചു. ദേ ഇതാണ് പച്ച മട്ടർ. ദേ നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് ഉണങ്ങുന്നതിന് മുമ്പുള്ള ഇതേ കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് ഇതാ എടുക്കുന്നേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതിപ്പോൾ പച്ചയായിട്ടുള്ള മട്ടറല്ലേ, അതുകൊണ്ട് ഈ ഗ്രേവി തിളച്ചു വരുന്ന ആ സമയത്ത് തന്നെ ഇടണം. പച്ചയ്ക്കുള്ള മട്ടറായതുകൊണ്ട് അത് വേവാൻ ഇച്ചിരി സമയം എടുക്കും. അതായത് ഒത്തിരി സമയം വേണ്ട, ഇത് വേവാനുള്ള സമയം കൊടുക്കണം. അതുകൊണ്ട് നേരത്തെ ഇടണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പനീർ നേരത്തെ ഇടരുത്. കാരണം പനീർ ഇട്ട് കഴിഞ്ഞിട്ട് ഒത്തിരി നേരം അങ്ങ് തിളപ്പിച്ചാല് അത് കട്ടിയാകും, ചവറ് പോലെ ആകും, രുചി കാണത്തില്ല. അതുകൊണ്ട് പനീർ കറി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ലാസ്റ്റിൽ മാത്രം ഒരു 5 മിനിറ്റ് മാത്രമേ വേവിക്കാവൂ. ക്ലിയർ ആയോ? ഈ മട്ടർ ഇട്ടിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ടേ ഇപ്പൊ തന്നെ. നമുക്ക് മട്ടർ വെന്തോന്നൊന്ന് നോക്കാം. പച്ചമട്ടർ ആണെങ്കിൽ നേരത്തെ ഇടണം, ഫ്രോസൺ ആണെങ്കിൽ ലാസ്റ്റിൽ ഇടാമെന്ന് പറഞ്ഞതിൽ അത് തമ്മിൽ എന്തോ വ്യത്യാസമൊന്നും നിങ്ങൾക്ക് സംശയമുണ്ടോ? കാരണം ഫ്രോസൺ എന്ന് പറയുമ്പോൾ അത് ഒന്ന് വെള്ളത്തിലിട്ട് പകുതി വേവിച്ചിട്ടാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ഫ്രോസൺ മട്ടർ എന്ന് പറയുന്നത് മാസങ്ങളോളം സൂക്ഷിച്ചു വെക്കുന്നതിനെയാണല്ലോ. അപ്പൊ അത് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ആദ്യം ചൂടുവെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച ശേഷമാണ് പാക്കറ്റിലാക്കി വെക്കുന്നത്. അപ്പൊ അത് പകുതിയും വെന്തതാ. അപ്പൊ ഇത് പച്ചയാ. അപ്പോ നമ്മുടെ മട്ടർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം പനീറാണേ. ഞാൻ പറഞ്ഞു പനീർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ അത് കൊണ്ടുവന്ന് നല്ലതുപോലെ ഒന്ന് കഴുകണം. കഴുകിയതിന് ശേഷമേ ഉപയോഗിക്കാവൂ. ഞാനിപ്പോ 200 ഗ്രാം പനീർ ഇട്ടുള്ളെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കൂടുതൽ ഇടാം കേട്ടോ, കുഴപ്പമില്ല. പനീർ പൊടിഞ്ഞു പോവാതെ വേണം. ഇങ്ങനെ ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഇതൊന്ന് വേവണം. ഈ സമയത്ത് ഉപ്പ് പരുവാന്നോന്നൊന്ന് നോക്കണേ. ഞാനൊന്ന് നോക്കട്ടെ ഉപ്പ് പരുവാന്നോന്ന്. ഉപ്പൊക്കെ പരുവ, നല്ല സൂപ്പർ ടേസ്റ്റിയാ. അധികം എരിയില്ല. ആ ടൊമാറ്റോയുടെ ചെറിയ ഒരു പുളിപ്പുണ്ട്. സോ ഞാനിപ്പോ തീ ഓഫ് ചെയ്തു. നമ്മുടെ മട്ടർ പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുകളിൽ ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി മട്ടർ പനീർ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെ, ജീര റൈസിന്റെ കൂടെ, ചപ്പാത്തി, എന്തിന്റെ കൂടെ വേണമെങ്കിലും, ബട്ടൂര, എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. വളരെ ഈസി ആയിട്ടുള്ള, നിങ്ങളിത് ട്രൈ ചെയ്യണം. തീർച്ചയായിട്ടും എന്നെ അഭിപ്രായം അറിയിക്കണം. നോർത്ത് ഇന്ത്യൻ ഡിഷുകൾ ചോദിച്ചവർ പ്രത്യേകിച്ച് ഇതുണ്ടാക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. വീണ്ടും പുതിയൊരു ഡിഷുമായി വരാം. Till then bye. God bless you.